ആ കല്യാണം കഴിക്കുന്ന ആളെ ഞാൻ നിർത്തും. പോരെ, അത് പോരെ? അത്രയും ഞാൻ എന്തായാലും വാക്ക് തന്നല്ലോ. അപ്പം ഫിറോസക്ക അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കല്യാണം ഒരു നിമിഷം ഇനി കഴിച്ചാലും കഴിച്ചില്ല കഴിച്ചാൽ ഞാൻ ആ വീട്ടിൽ ഒരു ദിവസം പോലും നിൽക്കത്തില്ല. എന്റെ ഏഹ്, പുതിയ ഭർത്താവിനെ കൊണ്ട് എന്തായാലും ഞാൻ നിൽക്കത്തില്ല. നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ എന്തായാലും ഞാൻ കല്യാണം കഴിച്ചില്ല.
ഇന്നലെ തൊട്ടേ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു, യഥാർത്ഥത്തിലുണ്ടെങ്കിൽ Renu sudhi കല്യാണം കഴിക്കാൻ പോകുന്നതെന്നുള്ള രീതിയിൽ. അതിനൊരു മറുപടി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ Renu sudhi ഉണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്നത്. താനുണ്ടെങ്കിൽ ഇപ്പോൾ പ്ലാൻ വിവാഹം ചെയ്യാനൊന്നും പ്ലാനൊന്നുമില്ല, എന്തായിരുന്നാലും ശരി അങ്ങനെ പ്ലാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഉണ്ടെങ്കിൽ ആ വീട്ടിൽ നിൽക്കത്തില്ല, തൻ്റെ പുതിയ ഭർത്താവിനെ കൊണ്ട് തീർച്ചയായിട്ടും വേറെ വീട്ടിലായിരിക്കും പോകുന്നതെന്നുള്ളൊരു മറുപടിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. സോ ഇതുണ്ടെങ്കിൽ ഫിറോസിന് തന്നെ ഒരു മറുപടി കൊടുത്തിരിക്കുന്നുള്ളൊരു കാര്യമാണിപ്പം. ഒരു വീട് വെച്ച് കൊടുത്തെന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ തൻ്റെ പേഴ്സണൽ കാര്യത്തിലൊന്നും തലയിടേണ്ട ആവശ്യമില്ല, അത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതോടെ തന്നെ സുധിയുടെ മക്കളുടെ പേരിലാണ് ആ വീട് എഴുതി കൊടുത്തിരിക്കുന്നത് തന്നെ. സോ ഇപ്പോഴത്തേക്കുണ്ടായത് തിരിച്ചു വാങ്ങുന്നുള്ള രീതിയിൽ പോസ്റ്റ് ഇട്ടേക്കുന്നത് അത് ഭയങ്കര മോശമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇതേ കണക്ക് അവർ ചോദിക്കാതെ തന്നെയാണ് ഈ വീട് വെച്ച് കൊടുത്തത്, എന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തിരിച്ചു വേണമെന്നുള്ള രീതിയിൽ പറയുന്നത് അത് ഭയങ്കര മോശമുള്ളൊരു കാര്യം കൂടിയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.